ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഈ നിൽക്കുന്നത് കാസർഗോഡ് മുനിസിപ്പൽ ടൗണിലാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു പാർക്കുണ്ട്. ആ പാർക്ക് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് വലിയ പാർക്കൊന്നുമല്ല, വന്ന് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ചെറിയൊരു ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു പാർക്കാണ്. പിന്നെ കണ്ടൽവനങ്ങളുണ്ട്, പൊഴിയുണ്ട്, അതൊക്കെ നമുക്ക് കാണാം. പക്ഷെ അതൊന്നും വൃത്തിയായിട്ട് ഇട്ടിട്ടില്ലാത്തതുകൊണ്ട് നമുക്ക് അങ്ങോട്ടൊന്നും പോയി കാണാൻ പറ്റത്തില്ല. മൊത്തം കാടും വൃത്തികേടായിട്ടും കിടക്കുകയാണ്. എങ്കിലും ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ നിങ്ങളെ എടുത്തിട്ടുണ്ട്, വീഡിയോസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. കുറച്ചുകൂടൊക്കെ ഇത് നോക്കുവായിരുന്നെങ്കിൽ, ഈ സ്ഥലം നോക്കുവായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്ററായിട്ട് നല്ലൊരു പാർക്കായിട്ട് തന്നെ ഇത് നിലനിന്നേനെ. അത് കുറച്ചുകൂടെ ആൾക്കാർക്ക് വരാനും കാണാനും ഒന്ന് റിലാക്സ് ചെയ്യാനും ഒക്കെ പറ്റിയേനെ. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയെ വെച്ച് നോക്കുമ്പോൾ മൊത്തം ഇടിഞ്ഞു പൊളിഞ്ഞ് ഒരു തകർന്ന നിലയിൽ കിടക്കുന്ന ഒരു പാർക്കാണ്. എങ്കിലും ശരി, ഗവൺമെൻറ്റിൻ്റെ ഒരു പാർക്കാണല്ലോ, അതുകൊണ്ട് തന്നെ നമ്മുടെ സർക്കാർ വെച്ചിരിക്കുന്ന ഒരു പാർക്കാണല്ലോ. അതുകൊണ്ട് ഞാൻ ചുമ്മാ വന്ന് കുറച്ച് കാണാനൊന്നുമില്ല, എന്തെങ്കിലും കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കാസർഗോഡിൻ്റെ മുനിസിപ്പൽ ടൗണിൽ നിന്നാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടോ, നമുക്ക് കാണാൻ പറ്റും കണ്ടൽ വനങ്ങൾ കൊണ്ട് മറഞ്ഞേക്കാണ്. പൊഴിയാണ് കാണുന്നത്, ഈ ബാക്കിലായിട്ട് കാണുന്നത് പൊഴിയാണ്. കണ്ടൽ വനങ്ങൾ കൊണ്ട് മറഞ്ഞു മറഞ്ഞിരിക്കുകയാണ്. പിന്നെ അവിടെ നമുക്ക് അടുത്ത് പോയി നിന്ന് കാണാനും പറ്റത്തില്ല, കാരണം മൊത്തം വൃത്തികേടാക്കി ഇട്ടേക്കാണ്. ഇരിക്കാനുള്ള സൗകര്യമോ നമുക്കൊന്ന് റിലാക്സ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ പൊഴിയുടെ രൂപം രേഖയാണ് ഇപ്പം നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പാർക്കിലാണ് നിൽക്കുന്നത്. പാർക്കിൽ നിന്നുകൊണ്ട് നമുക്ക് കണ്ടൽ വനങ്ങൾ കാണാൻ പറ്റും, കണ്ടൽക്കാടുകളും പിന്നെ പൊഴിയും കാണാം. പൊഴിയുടെ അപ്പുറത്തായിട്ടാണ് ഒരു നല്ലൊരു ബീച്ച് ഉണ്ടെന്നാണ് പറയുന്നത്. നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. നമുക്ക് സമയപരിധിയുണ്ട്, എന്നാലും നമുക്ക് കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് പറ്റുമെങ്കിൽ നമുക്ക് ആ ബീച്ച് ഒന്ന് പോയി കണ്ടേച്ചു വരാം. അപ്പം വളരെയധികം വലിയ പാർക്കാണെന്നൊക്കെയാണ് പറഞ്ഞത്. അവിടെയൊക്കെ വലിയ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ കണ്ട് ഞാൻ വന്നതാണ്. അപ്പോൾ വന്നു കഴിഞ്ഞപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സർക്കാർ ഒന്നും ചെയ്യാത്ത ഒരു തകർന്നടിഞ്ഞ പോലത്തെ ഒരു പാർക്കായിട്ടാണ് എനിക്ക് കാണാൻ പറ്റിയത്. ഒന്നുമില്ല. ഇവിടെ പൊഴിയുണ്ട്. പൊഴി കാണാനുള്ളിടത്തൊക്കെ ഇങ്ങനെ കണ്ടൽക്കാട് കൊണ്ട് മറഞ്ഞ് കിടക്കുന്നുണ്ട്. പക്ഷെ അവിടെ ഒന്നും നമുക്ക് കാണാൻ പറ്റുന്ന ഒന്നും ഒരു സീറ്റോ നല്ലൊരു അറേഞ്ച് ചെയ്യുവോ വൃത്തിയായിട്ടിടുവോ ഒന്നുമില്ല. മൊത്തം അഴുക്കായിട്ട് കിടക്കുകയാണ്. ഇതിപ്പോ എന്താണ്, സർക്കാർ ഉപേക്ഷിച്ചതാണോ എന്ന് തോന്നിപ്പോവും. അങ്ങനെയാണ് ഇപ്പൊ കിടക്കുന്നത്. മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്, ഒന്നുമില്ല. ഇപ്പൊ ഇഷ്ടം പോലെ പാർക്ക് പോലെ നല്ല സ്ഥലമാണ്. സ്ഥലം വെറുതെ വേസ്റ്റ് ആക്കി കളയുകയാണ്. ഇപ്പൊ ഇത് വാട്ടർ ചെറിയ ഫൗണ്ടനൊക്കെ വെച്ചിട്ടുണ്ട് വെള്ളത്തിന്റെ. പക്ഷെ അതൊക്കെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ മൊത്തം വൃത്തിയില്ലാതെ വെച്ചിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ ഈ കാസർഗോഡ് എന്ന് പറയുമ്പോൾ ഭയങ്കര വലിയ ടൗൺ ഒന്നും ആണെന്ന് വിചാരിക്കണ്ട. എന്നെ സംബന്ധിച്ച് ഇതൊരു ഇത് ഇത് കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ നശിപ്പിച്ച് ഒരു ഒന്നും നോക്കാതെ കുറെ ഇങ്ങനൊക്കെ ഇട്ടേക്കുകയാണ്. നല്ല സ്ഥലമൊക്കെയാണ്, വേണമെങ്കിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പാർക്കായിട്ടൊക്കെ യൂസ് ചെയ്യാം. അപ്പൊ ഇതാണ് ഇതിന്റെയൊക്കെ അവസ്ഥ കണ്ടോ, ഒരു വൃത്തിക വൃത്തികെട്ട രീതിയിലുള്ള ഒരു സംഭവമാണ് നമ്മൾ കാണുന്നത്.
ഹലോ ഗൈസ്, അപ്പോൾ ഇതാണ് കൊച്ചു പിള്ളേരുടെ ചെറിയ പാർക്ക്. പാർക്ക് കയറുന്ന സാധനങ്ങളൊക്കെയുണ്ട് കുട്ടി കുട്ടികൾക്കായിട്ട് കളിക്കാനുള്ളത്. അതൊക്കെ തുരുമ്പടിച്ച് പോയിരിക്കുകയാണ്. എന്നാലും ഞാൻ കയറുന്നില്ല. ഞാൻ കയറിയ ചിലപ്പം മൊത്തം കൂടെ, എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. അപ്പം ഇതൊക്കെയാണുള്ളത് കൊച്ചു പിള്ളേരുടെ ചെറിയ പാർക്ക് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ, ചെറിയൊരു പാർക്കാണ്. Thank you come again എന്ന് ചുമ്മാ എഴുതിയാൽ മാത്രം പോരാ, അത് നല്ല വൃത്തിയായിട്ടിടണം. അതുപോലെ തന്നെ നമ്മുടെ ആ പാർക്ക് ഏതാണോ ആ പാർക്ക് നല്ല വൃത്തിയായിട്ട് ഇട്ടാൽ മാത്രമേ ആൾക്കാർ വരികയും പിന്നെ ആ thank you come again എന്ന് എഴുതിയതിനൊരു വിലയുണ്ടാകത്തുള്ളൂ. ഇന്നത്തെ വീഡിയോ ഇവിടുന്ന് ആകാമെന്ന് വെച്ച് തുടങ്ങി കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്തു. അപ്പോൾ ഇവിടുന്ന് ഇനി അടുത്ത ഏതാണ് കാണാനുള്ള പുതിയ കാഴ്ചകളുള്ളതെന്ന് ഉള്ളത് തേടി നമ്മൾ അങ്ങോട്ട് പോയി നിങ്ങളെ വീണ്ടും വീഡിയോ കാണിക്കുന്നതായിരിക്കും.